പഞ്ചായത്തിന്റെ സമഗ്രവും സുസ്ഥിരവുമായ വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് സരിത PS ആണ് ബജറ്റ് അവതരിപ്പിച്ചത്.
45,54,20,000 രൂപ വരവും 45,27,50,000 രൂപ ചെലവും 26,47,000 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് ഉപ്പുതറ പഞ്ചായത്തിൽ അവതരിപ്പിച്ചത്.
വർഷത്തെ ആകെ ബഡ്ജറ്റ് അടങ്കലിന്റെ മുൻബാക്കി ഉൾപ്പെടെ 45,54,02,000 രൂപയാണ് ബഡ്ജറ്റിൽ പ്രതീക്ഷിക്കുന്ന ആകെ ചെലവ്. 45,27,55,000 രൂപയും നീക്കി ബാക്കി 26,47,000 രൂപയുമാണ്.
ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന പദ്ധതികളാണ് ലക്ഷ്യമിടുന്നത്. അതിദാരിദ്ര്യർക്ക് വീട് നൽകൽ, സ്ത്രീകളുടെയും കുട്ടികളുടെയും ജീവിത നിലവാരം ഉയർത്തൽ, അംഗൻവാടികൾക്ക് സ്വന്തമായി കെട്ടിടം നിർമ്മിച്ചു നൽകൽ, യുവജനങ്ങളുടെ കായിക ക്ഷേമ പ്രവർത്തനങ്ങൾ, ആരോഗ്യ മേഖലയിലെ മുന്നേറ്റം തുടങ്ങിയ എല്ലാ മേഖലയിലും വികസനം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. കാർഷിക വികസനത്തോടൊപ്പം ഉൽപ്പാദന മേഖലയിലും സേവന മേഖലയിലും പശ്ചാത്തല സൗകര്യ വികസനത്തിലും മികച്ച നേട്ടം ഉണ്ടാക്കാൻ കഴിയുന്ന വിവിധങ്ങളായ പദ്ധതികളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. തനത് വരുമാന സ്രോതസ് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും ലഭ്യമായ ഫണ്ട് ഫലപ്രദമായി വിനിയോഗിക്കാനാണ് ബഡ്ജറ്റിലൂടെ ലക്ഷ്യമിടുന്നത്. Idukki vision news, Upputhara.